എന്താണ് വിജയ നമുക്ക് ഈ ബുദ്ധി ആദ്യം തോന്നാഞ്ഞത്? എല്ലാത്തിനും സമയമുണ്ട് ദാസ. മലയാളി മനസ്സ് എന്നും ഓർക്കുന്ന മനോഹരമായ നാടോടിക്കാറ്റ് സിനിമയിലെ മോഹൻലാലും ശ്രീനിവാസനും അവതരിപ്പിച്ച ദാസനും വിജയനും എന്ന കഥാപാത്രം എത്ര വർഷം കഴിഞ്ഞല്ലേ? സൗഹൃദത്തിൻ്റെ ആഴങ്ങൾ ചിരി കൊണ്ടും ചിന്ത കൊണ്ടും പങ്കുവെച്ച മനോഹരമായ ചിത്രം. നമുക്കുണ്ടോ ഇതുപോലെ സൗഹൃദത്തിൽ ഒരു ദാസനും വിജയനൊക്കെ? ഫ്രണ്ട്ഷിപ്പുകൾ എല്ലാവർക്കും ഉണ്ട്. ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിലായിരിക്കുന്ന എല്ലാവരും ഫ്രണ്ട്ഷിപ്പുകളോടെ നടന്നു പോകുന്നവർ. പക്ഷേ ഹൃദയങ്ങൾ തൊട്ടറിയുന്ന, മനസ്സ് വായിക്കുന്ന, മുഖത്ത് ഒരു ഭാവവ്യത്യാസം വന്നാൽ അത് തിരിച്ചറിയുന്ന, സമ്പത്തുള്ളപ്പോഴോ ആരോഗ്യമുള്ളപ്പോഴോ ഒന്നും മാത്രം നിൽക്കുന്ന സുഹൃത്തുക്കളെ അല്ല. നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, കുട്ടിക്കാലത്ത് ഒന്നാം ക്ലാസ് തുടങ്ങി തോളത്ത് കൈയിട്ട് ആ ഷർട്ടുമ്പോ ചെളിയാക്കി പാടത്ത് കളിച്ച് ബസ് കിട്ടാൻ വേണ്ടി ഓടി ഓടി നടക്കുന്ന ഒരു ബാല്യത്തിൽ നമുക്കുണ്ടായിരുന്നൊരു ദാസനും വിജയനും. ഇനി പെൺകുട്ടികളാണെങ്കിൽ നമുക്കതും കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെയൊക്കെ അല്ലേ? കൂടെ പഠിക്കാൻ, കൂടെ ഓടാൻ, കൂടെ കളിക്കാൻ, വിശേഷങ്ങൾ പങ്കുവെക്കാൻ, ഒന്ന് മാറി നിന്ന് കരഞ്ഞാലൊന്ന് വിശേഷങ്ങൾ ചോദിക്കുക, എന്ത് പറ്റിയിടാ? തൊണ്ണൂറ് വയസ്സുള്ള അപ്പാപ്പനും അമ്മാമ്മയായാലും കൊച്ചുകുട്ടിയായാലും മനസ്സറിയുന്ന, ഹൃദയമറിയുന്ന, നിൻ്റെ കൂടപ്പിറപ്പിൻ്റെ സ്നേഹങ്ങൾ പങ്കുവെച്ച മനസ്സറിയുന്ന ഒരു സൗഹൃദം, അതല്ലേ ശരിക്കൊരു ഫ്രണ്ട്ഷിപ്പ്. നമുക്ക് പൈസ ഉള്ളപ്പോൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. അതൊക്കെ കഴിയുമ്പോൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ വഴിക്ക് പോകും. ക്രിസ്മസ് കാലത്ത് മുഖം മൂടി വെക്കുന്ന പോലെയുള്ള സൗഹൃദങ്ങളെയല്ല. ഇന്നിപ്പോൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെ തേടി സോഷ്യൽ മീഡിയയിലൊക്കെ ഫ്രണ്ട്സ് ആപ്പ് പോലും വന്നു. എന്ന് മാത്രം പരസ്യമിടല്ലേ, നിങ്ങൾ ആരും സംസാരിക്കാനില്ലാത്തവരാണോ, നിങ്ങൾ ഒറ്റപ്പെട്ടവരാണോ, ആപ്പിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ടല്ലേ. ഓർത്തു നോക്കി ഒരുപാട് ഓർമ്മകൾ നൽകിയ, മാധുര്യം നൽകിയ സൗഹൃദങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ വീടുകളിൽ തന്നെ നമ്മളെ കൂട്ടുകാരോടൊന്നിച്ച് നിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊക്കെ നടക്കുമ്പോൾ നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയും, ദേ ദാസനും വിജയനും പോണ്, അടയും ചക്കരയും പോണ്. എന്തോരം നമ്മളെ ഓമന പേരുകളിട്ട ആളുകൾ വിളിച്ചു അല്ലേ? ആ ഒരു സന്തോഷത്തോടെ നമ്മൾ ഓർമ്മപ്പെടുത്തി. അത്രമാത്രം സുദൃഢമായിരുന്നു നമ്മുടെ സ്നേഹബന്ധം, നമ്മുടെ സൗഹൃദം.
അവസാനത്തെ ശ്വാസം പോലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ ആ സ്നേഹത്തിൻ്റെ ബലം. കുടുംബത്തിലൊരു അംഗത്തെ പോലെ, ഹൃദയത്തിലെ ഒരു ശരീരം പോലെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച ആ സൗഹൃദങ്ങളുടെ മാധുര്യവും ഓർമ്മകളൊക്കെ എന്തുമാത്രം ഇന്നും ഒന്നും ഒക്കെ സന്തോഷത്തോടെ ഓർക്കുന്നവരാ നമ്മൾ. നല്ല സൗഹൃദങ്ങൾ ഒരു തണൽ മരം പോലെയാണ്, ഒരാത്മബലമാണ്. എൻ്റെ ജീവിതത്തിലും നിൻ്റെ ജീവിതത്തിലും നിഴലും നിലാവും പോലെ വെളിച്ചം കൊണ്ട് മുന്നോട്ട് നടത്താൻ, ശ്രദ്ധ കൊണ്ട് കൂടെ നിൽക്കാൻ, ദുഃഖത്തിലും സന്തോഷത്തിലുമൊക്കെ എന്നും ഹൃദയവും കരവും ചേർത്ത് പിടിക്കാൻ നല്ല സൗഹൃദങ്ങളുണ്ടാകട്ടെ. ദാസ വിജയ, നമുക്കെന്ത് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞേ? ദൈവം സമൃദ്ധമായി നമ്മളെ, നമ്മുടെ കൂട്ടുകാരെ അനുഗ്രഹിക്കട്ടെ.